നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ധൂർത്തിന്റെ പര്യായമായി മാറുന്നു എന്നുള്ളതാണ് സമീപകാല ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി നാൽപ്പത്തെട്ട് കാറിന്റെ അകമ്പടിയോടുകൂടിയാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുന്നു. ഇതിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് മുഖ്യമന്ത്രി സഞ്ചരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം ഏതാണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ ഇനത്തിൽ കൊടുത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയിൽ സംബന്ധിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടേത് മാത്രമായി ഒരു ഫ്ലക്സ് കേരളം മുഴുവൻ വയ്ക്കുന്നതിന് വേണ്ടി ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിനാല് ഫ്ലക്സാറ്റയാണ് വച്ചത്. അതിനുവേണ്ടി മുഖ്യമന്ത്രി മുടക്കിയത് ഭീമമായ തുകയാണ് എന്നുള്ളതാണ് അറിയുന്നത്. അതായത് മുന്നൂറ്റി അറുപത്തിനാലോ മുന്നൂറ്റി ഇരുപത്തിനാലോ ഫ്ലക്സുകൾ വച്ചതിന് രണ്ട് കോടി രൂപയാണ് മുഖ്യമന്ത്രി ഖജനാവിൽ നിന്ന് മുടക്കിയത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ധൂർത്തിന് പുതിയ ചില വിശേഷണങ്ങൾ കൂടി വേണ്ടി വന്നിരിക്കുന്നു എന്നാണ് സാധാരണക്കാരൻ പറയുന്നത്. നവകേരള സദസ്സിന്റെ പരസ്യത്തിന് വേണ്ടി K S R T C ബസ്സുകൾ തോറും മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന പടം ഒട്ടിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിക്ക് കൊടുത്തത് പതിനാറ് ലക്ഷം രൂപയാണ് എന്നാണ് കേൾക്കുന്നത്. ഇതേ പരിപാടി തന്നെ റെയിൽവേയിൽ ജിങ്കിൾസായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി മുടക്കിയത് ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ് എന്ന് കേൾക്കുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ഓരോ ദിവസം ചെല്ലുന്തോറും ഖജനാവിൽ നിന്ന് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെയാണ് മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്തുണ്ടാക്കിയതും അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതും. ഇതിനൊക്കെ ലക്ഷങ്ങളാണ് മുഖ്യമന്ത്രി ചെലവഴിച്ചത്. രണ്ട് നില മാത്രമുള്ള ക്ലിഫ് ഹൗസിൽ ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക് കയറുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മാത്രം താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ലിഫ്റ്റ് വെച്ചു. ഇതുപോലെ ധൂർത്തിന്റെ പര്യായമായി മുഖ്യമന്ത്രി മാറുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പോൾ പുതിയ ഒരു പദ്ധതിയുമായി മുഖ്യമന്ത്രി എത്തിയത് ലോകവ്യാപകമായി അറിയപ്പെടേണ്ട നേതാവ് തന്നെയാണ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി. ചുരുങ്ങിയ പക്ഷം ഇന്ത്യയിലെമ്പാടും അറിയപ്പെടേണ്ട വ്യക്തിത്വം തന്നെയാണ്, ഭരണാധികാരി തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സി പി എമ്മിന്റെ സമുന്നത നേതാവായ സഖാവ് പിണറായി വിജയൻ. സഖാവ് പിണറായി വിജയന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചിത്രം ഇപ്പോൾ പി ആർ ഒ എടുത്തിരിക്കുന്നു. ഇതിനുവേണ്ടി മുടക്കിയിരിക്കുന്നത് ഏതാണ്ട് പത്തൊൻപത് ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. അതായത് കേരള സംസ്ഥാനത്തിന് വെളിയിൽ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഖ്യാതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ട്, അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ കേരളത്തിന് വെളിയിലുള്ള സിനിമാ തിയേറ്ററുകളിൽ ഇങ്ങനെ നിറഞ്ഞ് ഓടിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കിയിരിക്കുന്നത് പത്തൊൻപത് ലക്ഷം രൂപയാണ്. വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണത്. കാരണം കേരളത്തിന് വെളിയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടിയില്ല എന്നുണ്ടെങ്കിൽ അത് കേരളത്തിന് ഭീമമായ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോവുക. കാരണം ഇങ്ങനെ ഒരു ഭരണാധികാരി, ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ജീവിച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് ചരിത്രം വാഴ്ത്തി പാടണം എന്നുണ്ടെങ്കിൽ ഇത്തരം നിർമ്മിതികൾ കൂടിയേ തീരൂ. അതുകൊണ്ടാവാം സി പി എമ്മും സി പി എം നയിക്കുന്ന ഭരണസമിതിയും കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മുഖ്യമന്ത്രിയുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നതിന് വേണ്ടി ഒരു ചലച്ചിത്രം നിർമ്മിക്കുക. ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ചലച്ചിത്രം നിർമ്മിക്കുന്നതിന് കേരളത്തിന്റെ ഖജനാവിൽ നിന്നും പത്തൊൻപത് ലക്ഷം രൂപ മുടക്കുക. ക്ഷേമ പെൻഷനും ശമ്പളവും മുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഖജനാവിൽ നിന്ന് പത്തൊൻപത് ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നതിന് വേണ്ടി കേരളത്തിന് വെളിയിലുള്ള തിയേറ്ററുകളിൽ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ചിത്രം എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയാണിത്? കേരളത്തിന്, കേരള സംസ്ഥാനത്തിന് ഇതുകൊണ്ട് എന്താണൊരു ഗുണം? പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനോ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കോ ഇതുകൊണ്ട് ഗുണമുണ്ടായേക്കാം, അല്ലെങ്കിൽ സി പി എമ്മിന് എന്തെങ്കിലും ഗുണമുണ്ടായേക്കാം. പക്ഷെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക്, ക്ഷേമ പെൻഷൻ കിട്ടാതെ ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ മരുന്നോ വാങ്ങിക്കാൻ കഴിയാത്ത ജനത്തിന് ഇതുകൊണ്ട്, ഈ ഹ്രസ്വ ചിത്രം കൊണ്ട് എന്താണ് ഒരു പ്രയോജനമുള്ളത്? പിണറായി വിജയൻ എന്ന ഭരണാധികാരി ധൂർത്തിന്റെ പുതിയ പുതിയ മേഖലകൾ തേടുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമുള്ളപ്പോഴാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം ചില ഗിമ്മിക്സുകൾ നടത്തുന്നത് എന്നോർക്കുമ്പോൾ കേരളത്തിന്റെ സാക്ഷരതാ ബോധം, കേരളത്തിന്റെ സാംസ്കാരിക ബോധം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. ലജ്ജാകരം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല എന്നാണ് ഈ വിഷയം അറിഞ്ഞ പ്രതിപക്ഷ നേതാക്കളടക്കമുള്ള ആളുകൾ സംസാരിച്ചത്. മുഖ്യമന്ത്രി ഈ വിധത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ധൂർത്ത് ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ ഇനി രണ്ടു വർഷം കൂടി കഴിയുമ്പോൾ കേരളത്തിന്റെ ഖജനാവിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിന്റെ ഖജനാവിൽ ഇപ്പോൾ തന്നെ പൂച്ച പെറ്റുകിടക്കുന്നു, സപ്ലൈകോയുടെ റാക്കുകളിലും പൂച്ച പെറ്റുകിടക്കുന്നു, അവിടെ സാധനങ്ങളൊന്നുമില്ല. റേഷൻ കടയിലൂടെ പോലും സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, കെ എസ് ആർ ടി സിയിൽ ശമ്പളം കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു എന്നിങ്ങനെ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയുടെ നട്ടെല്ല് തകർത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ മുന്നേറുമ്പോൾ മുഖ്യമന്ത്രിയുടെ പുതിയ ധൂർത്തിന്റെ കഥകൾ പുറത്തു വരുന്നത്. അടുത്ത ഡിസംബർ വരെ ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമേ ഇനി കേന്ദ്രത്തിൽ നിന്നും കടമെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തുണ്ട്. ഏതാണ്ട് മുപ്പത്തി അയ്യായിരം കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞെട്ടിക്കുന്ന സത്യാവസ്ഥ നിലവിൽ നിൽക്കെ തന്നെയാണ് മുഖ്യമന്ത്രി ഉള്ള ഖജനാവിൽ നിന്നും ഉള്ള ചില്ലറയെല്ലാം തൂത്തുപെറുക്കി പത്തൊൻപത് ലക്ഷം രൂപ മുടക്കി ഇപ്പോൾ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സിനിമ എടുത്തിരിക്കുന്നത്. ഇതെവിടെ ചെന്ന് നിൽക്കും, കേരളത്തിന്റെ അവസ്ഥ എന്തായിത്തീരും എന്നുള്ളതാണ് ഇത് കേൾക്കുന്ന സാധാരണക്കാർ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇതിൽ നിന്നൊന്നും പിന്നോട്ട് പോകാൻ യാതൊരു സാധ്യതയുമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ആവശ്യമായ തിരുത്തലുകൾ നടത്തും, തിരുത്തേണ്ടവർ തിരുത്തും എന്നൊക്കെ. എന്താണ് തിരുത്തുന്നത്, എന്താണ് മുഖ്യമന്ത്രിയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന തിരുത്ത് എന്ന് സാധാരണക്കാർ ഇപ്പോൾ ചോദിക്കുന്നു. ഇനിയും മുഖ്യമന്ത്രി ഇതുപോലെ തന്നെ ധൂർത്തുമായി മുന്നോട്ട് പോകും. പുതിയൊരു ധൂർത്തിന്റെ കഥ വരുന്നത് വരെ ഈ ധൂർത്തിന്റെ കഥ പാടിക്കൊണ്ടിരിക്കും. എന്തായാലും അന്യസംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഖ്യാതി വാഴ്ത്തിപ്പാടുന്ന ചിത്രം ഉണ്ടാകും എന്നുള്ള ആശ്വാസത്തിലാണ് ഇപ്പോൾ കേരളീയർ. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടും, ഇന്ത്യ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഖ്യാതികൾ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടും. പണ്ട് ആരോമൽ ചേകവരുടെ അപദാനങ്ങൾ വാഴ്ത്തി പാണൻ നാട്ടിൽ പാടി നടന്നതുപോലെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അപദാനങ്ങൾ വാഴ്ത്തുവാൻ കേരളത്തിന് വെളിയിലുള്ള എല്ലാ സിനിമാ തിയേറ്ററുകളിലും ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ചിത്രം ഓടിക്കൊണ്ടിരിക്കും എന്നാണ് ഇപ്പോൾ കേരളത്തിലുള്ളവർ അടക്കം പറയുന്നത്.